വാടക വീട്ടിൽ താമസിക്കുന്ന പത്രപ്രവർത്തകന് വീടൊരുക്കി കൊടുത്ത് നഗരസഭാ കൗൺസിലർ വി.ജെ.ജോജി. വീടിന്റെ താക്കോൽദാനം വെള്ളിയാഴ്ച ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ നിർവഹിക്കും.
വാടക വീട്ടിൽ താമസിക്കുന്ന പത്രപ്രവർത്തകന് സുഹൃത്തും പത്രപ്രവർത്തകനും നഗരസഭാ കൗൺസിലറുമായ വി.ജെ.ജോജി മുൻകൈയെടുത്ത് Father Varghese Thaniyath Charitable Trust Thuruthipuram, Crescent Public School, മറ്റ് പൊതുജനങ്ങളുടെ സഹകരണത്തോടെ വീട് നിർമ്മാണം പൂർത്തീകരിച്ചു. വി.ജെ.ജോജി മുൻകൈയെടുത്ത് കനാൽ പുറമ്പോക്കിൽ താമസിച്ചിരുന്നവരും വാടക വീട്ടിൽ കഴിഞ്ഞവരുമായ 22 കുടുംബങ്ങളെ മുൻപ് വീട് വെച്ച് പുനരധിവസിപ്പിച്ചിരുന്നു. പട്ടയമില്ലാത്ത ഭൂമിയായതിനാൽ സർക്കാർ സഹായം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തെ സഹായിക്കാൻ സുഹൃത്തുക്കൾ മുൻകൈയെടുത്തത്. 5.75 ലക്ഷം രൂപ ചെലവിൽ നായരങ്ങാടി കെ.കെ. റോഡിൽ 475 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വീട് പൂർത്തിയായിട്ടുള്ളത്. 28-ന് വെള്ളിയാഴ്ച രൂപതാ ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ താക്കോൽദാനം നിർവഹിക്കും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ, നഗരസഭാ chairman Shibu Valappan, Kodassery panchayat president K P. James, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഡേവിസ് മാസ്റ്റർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും.
പത്രപ്രവർത്തകനായിട്ടുള്ള ഒരു സുഹൃത്തിന് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കണതാണ് നമ്മൾ ഈ പദ്ധതിയിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. നായരങ്ങാടിയിൽ, ചാലക്കുടിയുടെ അടുത്തുള്ള നായരങ്ങാടിയിൽ കെ.കെ. റോഡിൽ 475 സ്ക്വയർ ഫീറ്റുള്ള വീടാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 5,75,000 രൂപ ചിലവിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. എന്റെയും നിങ്ങളുടെ ഈ ഇരിക്കുന്ന പത്രപ്രവർത്തകരെല്ലാം സുഹൃത്തിനാണ് നമ്മളിപ്പോൾ വീട് വെച്ച് കൊടുക്കുന്നത്, വീട് പണിതിരിക്കുന്നത്. ആ സുഹൃത്ത് ഒരു വാടക വീട്ടിൽ വർഷങ്ങളായിട്ട് വാടക വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്റെ കൂടെ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ലിജോ ലിജോ എന്നോടൊപ്പം തന്നെ കൂടെ നിന്നിട്ട് ഫണ്ട് കളക്ട് ചെയ്യണതിലൊക്കെ വളരെയേറെ സഹായിച്ച് ലിജോവും ഞാനൂടിയാണ് വീട് അതിനുള്ള ഫണ്ട് കളക്ട് ചെയ്തതും നിർമ്മാണം പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞ അദ്ദേഹത്തിനോട് സഹായം കൊണ്ടാണ്. നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീട് വെച്ചു കൊടുക്കാൻ ഉദ്ദേശിച്ച ആ ആ ആ കുടുംബനാഥന്റെയും, എന്റെ സുഹൃത്തായിട്ടുള്ള കുടുംബനാഥന്റെയും അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും പേരിൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ചേരുകയും ആ അക്കൗണ്ടിലേക്ക് സുഹൃത്തുക്കളിൽ നിന്നും മറ്റ് സന്നദ്ധ സംഘടനകളിൽ നിന്നെല്ലാം ഫണ്ട് അതിലേക്ക് വരുത്തി സുതാര്യമായ രീതിയിൽ അദ്ദേഹം പറയുന്ന ആളെ തന്നെ നമ്മൾ കരാറുകാരനായി നിയമിച്ച് അദ്ദേഹത്തെ കൊണ്ട് തന്നെ കരാറുകാർക്ക് കാശ് കൊടുപ്പിച്ച് അങ്ങനെയാണ് നമ്മളിത് ഈ ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇതിൽ നമുക്ക് വീടിന്റെ നമുക്കിതിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് താണിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ്, അത് അവരുടെ സഹകരണവും അതോടൊപ്പം തന്നെ ചാലക്കുടിയിലെ പ്രധാനപ്പെട്ട സ്കൂളായിട്ടുള്ള ക്രിസന്റ് പബ്ലിക് സ്കൂൾ, ഇവ രണ്ടാളുടെയും സാമ്പത്തിക സഹായം നമുക്ക് പ്രധാനമായിട്ടും ലഭിച്ചിട്ടുണ്ട്. അത് കൂടാതെ ചാലക്കുടിയിലുള്ള വളരെ സുമനസ്സുകളായിട്ടുള്ള വ്യക്തികളും നമുക്ക് ഇത് ഈ വീട് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായിട്ട് നമുക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന് അവരെ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ താക്കോൽദാനകർമ്മം നിർവഹിക്കുന്നത് ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അവറുകളാണ് താക്കോൽദാനകർമ്മം നിർവഹിക്കുന്നത്. ഈ അവസരത്തിൽ ചാലക്കുടി ബഹുമാന്യനായിട്ടുള്ള എംഎൽഎ ശ്രീ സനീഷ് കുമാർ ജോസഫ്, ചാലക്കുടി നഗരസഭാ ചെയർമാൻ ശ്രീ ഷിബു വാലപ്പൻ, കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ നിരവധി പ്രമുഖ വ്യക്തികളും അതുപോലെ തന്നെ SNDP യൂണിയന്റെ സെക്രട്ടറി കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരും ഈ ചടങ്ങിൽ.